പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപം ദേശീയപാതയോരത്തുനിന്നും ബൈക്ക് മോഷ്ടിച്ച പ്രതിയെ പുതുക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. മലപ്പുറം പാണ്ടിക്കാട് സ്വദേശി കുന്നുമ്മൽ വീട്ടിൽ പതിനെട്ട് വയസ്സുള്ള നൌഷാദ് എന്ന സത്യവേലാണ് കോയമ്പത്തൂരിൽ നിന്നും അറസ്റ്റിലായത്. മോഷ്ടിച്ച ബൈക്കും പോലീസ് കണ്ടെത്തി. ഈ മാസം നാലിന് പുലർച്ചെ പാതയോരത്ത് നിർത്തിയിട്ടിരുന്ന വേലുപ്പാടം സ്വദേശിയുടെ ഒന്നര ലക്ഷം രൂപ വിലയുള്ള ബൈക്കാണ് മോഷണം പോയത്. ബൈക്ക് ഹാൻഡ് ലോക്ക് ചെയ്ത ശേഷം നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ പോയി മടങ്ങിയെത്തിയപ്പോഴാണ് ബൈക്ക് കാണാതായത്. ഇതേ തുടർന്ന് ബൈക്കിന്റെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചിരുന്നു. നമ്പറില്ലാത്ത ബൈക്ക് കണ്ട് സംശയം തോന്നിയ പാണ്ടിക്കാടുള്ള ഒരാളാണ് പോലീസിനെ വിവരം അറിയിച്ചത്. പോലീസ് സ്ഥലത്തെത്തുമ്പോഴേക്കും ഇയാൾ ബൈക്കുമായി മുങ്ങിയിരുന്നു. പ്രതിയുടെ വീട്ടിലെത്തിയ പോലീസ് മൊബൈൽ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് കോയമ്പത്തൂരിലുണ്ടെന്ന് മനസ്സിലായത്. അവിടെ എത്തി പിടികൂടുന്നതിനിടെ പോലീസിനെ ആക്രമിക്കാൻ ശ്രമിച്ച പ്രതിയെ സാഹസികമായാണ് കീഴ്പ്പെടുത്തിയത്. പുതുക്കാട് എസ് എച്ച് ഒ വി സജീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.